Hello, hi dears, welcome to Kattoor Cafe. പതിവ് പോലെ ഇന്നും നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇതാ നമ്മുടെ നസീമിൻ്റെ ചാർലി പൂച്ചയുമായിട്ട് കുറച്ച് കുറച്ച് നേരം കളിച്ചതിന് ശേഷം ഇനി നമ്മൾ എവിടെയാണ് പോവേണ്ടതെന്നുള്ള പ്ലാനുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കുട്ടികളൊക്കെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി നമ്മുടെ ലഗേജൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ ഇന്നത്തെ ഈ ഒരു ദിവസം ബാംഗ്ലൂരിൽ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കറങ്ങിയതിന് ശേഷം നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ നാട്ടിലേക്കാണ്, നമ്മുടെ വീട്ടിലേക്ക്, സോറാസിലേക്ക്. ഓക്കെ, ഈ ഒരു വ്ളോഗിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ ബാംഗ്ലൂരുള്ള കുറച്ച് പച്ചക്കറി തോട്ടങ്ങളും അതുപോലെ തന്നെ കുറച്ച് ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളില്ലേ, അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ച്, കൂടാണ്ട് മെയിനായിട്ട് ഈ ഒരു ട്രിപ്പിലേക്ക് ഉമ്മാനെ ആകർഷിച്ച ഘടകം ബാംഗ്ലൂരുള്ള ആ ഒരു മുന്തിരിങ്ങത്തോട്ടവും പൂനെയിലുള്ള ആ ഒരു സ്ട്രോബെറി തോട്ടവും, ഇത് രണ്ടും കാണാൻ വേണ്ടിയിട്ടാണ് ഉമ്മ ഞങ്ങളുടെ കൂടെ ഈ ഒരു ട്രിപ്പിൽ വന്നിട്ടുള്ളത്. സാധാരണ ഉമ്മ എല്ലാ ട്രിപ്പിലും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് പതിവ്. പക്ഷേ ഈ സ്ഥലങ്ങൾ കാണാനുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഉമ്മ പെട്ടെന്ന് തന്നെ യാത്രയ്ക്ക് റെഡിയായി. അതുകൊണ്ട് നമ്മളും ഭയങ്കര സന്തോഷവതിയാണ്. ഉമ്മാക്ക് ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയതിലും നമ്മളും വളരെ ഹാപ്പിയാണ്. എൻ്റെ ലാസ്റ്റത്തെ ബ്രദറ് ഇവിടെ ബാംഗ്ലൂരാണ് പഠിച്ചിട്ടുണ്ടായത്. അപ്പം ഉമ്മാൻ്റെ കുറേ കാലത്തെ ആഗ്രഹം കൂടിയാണ് കേട്ടോ ഈ ഒരു ബാംഗ്ലൂർ കാണണം എന്നുള്ളത്. അങ്ങനെ ആ ഒരു ആഗ്രഹങ്ങളൊക്കെ ഈ ഒരു ട്രിപ്പിൽ നമുക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റി. നമ്മൾ പൊതുവേ വീട്ടിൽ നിന്ന് ട്രിപ്പ് പോകാറുള്ള സമയത്ത് നമ്മളെ ഫാമിലി എല്ലാവരും ഒന്നിച്ചിട്ട് തന്നെയാണ് പോകാറുള്ളത്. പിന്നെ ഈ ഒരു സമയത്ത് ഞാനും എൻ്റെ ലാസ്റ്റത്തെ ബ്രദറും ഉമ്മയും മാത്രമേ നാട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നിട്ടുണ്ട്. ബാക്കി പല സാഹചര്യങ്ങളും നമ്മൾ നോക്കണമല്ലോ ഇത്ര ലോങ് ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത്. അപ്പോൾ അതെല്ലാം ഓക്കെ ആയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉമ്മാക്ക് ബാംഗ്ലൂർ കാണണം എന്നുള്ള അതിയായ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ടിലേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഭാഗത്ത് ഭാഗങ്ങളിലെ റോഡൊക്കെ പുതിയതാണെന്ന് അനിയൻ പറഞ്ഞത് കൊണ്ടും അതൊക്കെ ഒന്ന് കാണാമെന്നുള്ളത് കൊണ്ടും അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. ഈ ഒരു എയർപോർട്ടിൻ്റെ ചുറ്റുപാടൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാംഗ്ലൂരിൻ്റെ ഉള്ളിലോട്ടുള്ള കുറച്ച് സ്ഥലത്തിലെ പച്ചക്കറികളും തോട്ടങ്ങളും അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടുന്നൊക്കെ നമ്മൾ കാറിലിരുന്നിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് നോക്കിയതേ ഉള്ളൂ. അതിനുശേഷം വീഡിയോ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി ആ ഭാഗങ്ങളൊന്നും കാണാൻ നിന്നിട്ടില്ല. ജസ്റ്റ് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് പോലെ നമ്മളും കണ്ടു. ശേഷം ഈ ഒരു തോട്ടത്തിലെത്തുമ്പോഴേക്ക് തന്നെ എല്ലാവരും കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ തുടങ്ങി. ഓരോ തോട്ടങ്ങളിലും ഓരോ നാരങ്ങൻ്റെ തോട്ടം, അതുപോലെ തന്നെ ചെറുനാരങ്ങൻ്റെ തോട്ടം അതൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത്. നമുക്കിതൊന്നും പറിക്കാൻ പറ്റൂല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ കാണുക, വീഡിയോ എടുക്കുക. ലാസ്റ്റ് ടൈം ഞാൻ ബാംഗ്ലൂർ പോയ സമയത്ത് നമ്മളെ ക്യാരറ്റില്ലേ, ക്യാരറ്റ് നല്ല വിളഞ്ഞിരിക്കുന്ന സമയം നമ്മൾ ഡയറക്റ്റായിട്ട് പോയിട്ട് അവരോട് ചോദിച്ചതിന് ശേഷം ക്യാരറ്റ് ഇങ്ങനെ പറിച്ചെടുക്കുന്ന നല്ല അടിപൊളി വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് വ്ളോഗൊന്നും ചെയ്യാത്തത് കൊണ്ട് ഷൂട്ട് ലൈക്ക് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഓൾറെഡി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആയി പോയെന്നാണ് തോന്നുന്നത്. ഞാൻ കുറച്ച് സെർച്ച് ചെയ്തിരുന്നു, പക്ഷെ അത് കിട്ടിയിട്ടില്ല. ആ ക്യാരറ്റ് നമ്മൾ ശരിക്കും നല്ല വിളഞ്ഞ ക്യാരറ്റ് മണ്ണിൽ നിന്നിങ്ങനെ പിഴുതെടുത്തിട്ട് ഓൺ the സ്പോട്ടിൽ കഴുകിയിട്ട് ആ കടിക്കുമ്പം കിട്ടുന്ന ആ ഒരു ഫ്രഷ് ഫീലിങ്ങില്ലേ, ഫ്രഷ് ആയിട്ടുള്ള സാധനം. അതേപോലെ തന്നെയാണ് ഇവിടെ ബാംഗ്ലൂർ എത്തിയിട്ട് നമ്മൾ കറുത്ത മുന്തിരിങ്ങ. സാധാരണ ലാസ്റ്റ് ടൈം വന്നപ്പോഴും നമുക്ക് പച്ച മുന്തിരിങ്ങയാണ് കിട്ടിയിട്ടുണ്ടായത്. ഈ സമയം നല്ല കറുത്ത മുന്തിരിങ്ങയും നമുക്ക് ഷൂട്ട് ചെയ്യാനും അതുപോലെ തന്നെ കഴിക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഫ്ലവർ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ കേക്കിൽ വെക്കുന്ന ആ ഒരു ഫ്രഷ് ഫ്ലവർ എന്ന് പറയുന്നത്. റെഡ് കളർ ഫ്ലവർ. നമ്മൾ വെഡ്ഡിങ് കേക്ക് വെഡ്ഡിങ് കേക്കിന് നമ്മൾ ഈ ഒരു വൈറ്റ് കളർ കേക്കെല്ലാം ആണെങ്കിൽ, അല്ലെങ്കിൽ ഗോൾഡൻ കളർ നമ്മൾ എയർ ബ്രഷ് ചെയ്ത് വെക്കുന്ന കേക്കെല്ലാം ആണെങ്കിൽ നമുക്ക് ഈ ഒരു റെഡ് റോസ് വെച്ച് കഴിഞ്ഞാൽ നല്ല അട്രാക്റ്റീവ് ആയിരിക്കും അല്ലേ? നിങ്ങളെൻ്റെ കേക്ക് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഏഹ് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ അടുപ്പിച്ച് കുറച്ച് വ്ളോഗൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഈ ഒരു വ്ളോഗും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ആ ഒരു ട്രിപ്പിലുള്ള വ്ളോഗ് കഴിയും കേട്ടോ. മുംബൈ അതുപോലെ പൂനെ, ബാംഗ്ലൂർ എന്നുള്ള. അപ്പം കേക്കിൻ്റെ നമ്മളെ ബേക്കിംഗ് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതായിരിക്കും. എന്തായാലും നമ്മൾ തുടങ്ങിയത് പൂർത്തിയാ പൂർത്തിയാക്കിയിരിക്കും. ഓക്കെ, നമ്മൾ നോക്കിയേ എന്ത് ഭംഗിയല്ലേ കാണാൻ. നമ്മൾ ഈ ഒരു പച്ച മുന്തിരി, നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ, നമ്മുടെ മോഹൻലാലിൻ്റെ ഫിലിം. അത് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ, നമ്മുടെ പഴയ ഫിലിമല്ലേ. ഏഹ് അതിലാണ് ശരിക്കും നമ്മൾ ഞാനൊക്കെ ആദ്യമായിട്ട് ഈ മുന്തിരിത്തോട്ടം കാണുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുമോ? അല്ല, ആയിരിക്കും അല്ലേ? അറിയില്ല, നിങ്ങളെന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കും കേട്ടോ. എന്താ ഇത് ഭയങ്കര പുളിയായിരുന്നു. ഇത് നമുക്ക് ഒന്നുപോലും കഴിക്കാൻ പറ്റൂല, ആയിട്ടുമില്ല, അതായി വരുന്നത്ര. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ? കുറച്ചും കൂടി ഒരു വൺ വീക്കും കൂടി ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പാകം എത്തും. നമുക്ക് കഴിക്കേണ്ട പാകം എന്ന് പറയുന്നത് ഈ ഒരു പച്ച മുന്തിരി കണ്ടതിന് ശേഷം നമുക്കുണ്ടായതാണ് ആ ഒരു കറുത്ത മുന്തിരിയും കൂടി ഷൂട്ട് ചെയ്യാന്നുള്ളത്. നമ്മൾ കുറേ സ്ഥലത്ത് പോയിട്ട് നോക്കി, പക്ഷേ ആ ഒരു പോകുന്ന കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടുന്ന് ഇതാ ഈ ഒരു പച്ചമുന്തിരി തോട്ടത്തിൻ്റെ അടുത്തായിട്ട് ഇതെന്തോ ഒരു കൃഷി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല എന്താണെന്നുള്ളത്. അതും കൂടി ഷൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കറുത്ത മുന്തിരി എവിടെയാണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം കറങ്ങിയിട്ട് ഒരുപാട് നേരം ഇതാ ഈ ഒരു ഗ്രാമത്തിലേക്ക് കൂടി ഒക്കെ ഇതിൻ്റെ അകത്തേക്ക് കൂടി പോയി. ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് നമ്മൾ ചോദിച്ചു ഇവിടെ എവിടെയാണ് തോട്ടം ഉള്ളത് എന്നുള്ളത്. അങ്ങനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ചെളി ഈ ഒരു ചെറിയ ചെറിയ വീടിൻ്റെ ഇടയിലേക്ക് കൂടിയൊക്കെ കൊണ്ടുപോയിട്ടില്ലേ ആ ഒരു തോട്ടം കാണിച്ചു തന്നു. ശരിക്കും അത് കണ്ടപ്പോഴും സങ്കടം സങ്കടം വരാതിരിക്കാൻ ഒരു രക്ഷയില്ല. ആള് കാണിച്ചു തരുന്നത് മുന്തിരിങ്ങ തോട്ടം തന്നെയാണ്, പക്ഷെ അത് കറുത്ത മുന്തിരിയല്ല, നമ്മൾ ഇപ്പം ഷൂട്ട് ചെയ്ത പച്ച മുന്തിരിൻ്റെ തോട്ടം തന്നെയാണ് പാവം കാണിച്ചു തരുന്നത്. നമ്മളവിടെ എത്തിയിട്ട് പ്ലിങ്ങായിപ്പോയി ശരിക്കും. കണ്ടില്ലേ, സെയിം അതന്നെയാണ്. അപ്പം നമ്മൾ പറഞ്ഞ് ഈ മുന്തിരിയല്ല നമുക്ക് വേണ്ടത്, നമുക്ക് കറുത്ത മുന്തിരിയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് പിന്നെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അങ്ങനെ അവർക്ക് തോട്ടം ഉണ്ടെന്നല്ലാണ്ട് ഈ ഒരു മുന്തിരിങ്ങ കിട്ടുന്ന സ്ഥലം അറിയില്ല അവർക്ക്. അപ്പം നമ്മൾ നമ്മളേതായ രീതിയിൽ കുറേ കറങ്ങി. പാവൻ്റെ അനിയന് ഒരുപാട് ഊടുവഴികളിലേക്ക് കൂടി കറങ്ങിയതിന് ശേഷം ടടാ, ഇതാ കണ്ടോ നമ്മളെ കറുത്ത മുന്തിരി എത്തി. കറുത്ത മുന്തിരി എത്തിയെന്നുമല്ല, അത് ശരിക്കും നല്ല പാകത്തിലുള്ള മുന്തിരി
അവർ പാക്ക് ചെയ്ത് വെക്കുന്ന ഉണ്ടായത്.
സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് ടു ഹൺഡ്രഡ് ആ ടു ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് ഒരു കാർട്ടണിന് നമ്മൾ വാങ്ങിയിട്ടുണ്ടായത്. അവർ നമുക്കിതാ പറിച്ച് കയ്യിൽ തരുന്നുണ്ട്. മധുരം എന്ന് പറഞ്ഞാലില്ലേ പറയാൻ വാക്കുകളില്ല, അത്രയും നല്ല അടിപൊളി മധുരവും അതുപോലെ നല്ല ടേസ്റ്റും.
ഇവർ തന്നെ പറയുന്നുണ്ട് പിന്നെ എന്താണെന്ന് വെച്ചാലില്ലേ, ഇത് നമ്മൾ മരത്തുനിന്ന് പറിക്കുമ്പോൾ നല്ല ഫ്രഷ് നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അത് ഈ ഒരു കാർട്ടൂണിലൊക്കെ ആക്കി നമ്മളെ നാട്ടിലൊക്കെ എത്തുമ്പോഴേക്കും അത്രയും നല്ല ഫ്രഷായിട്ട് അതിൻ്റെ അകത്ത് നിൽക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് അവർ ചിലപ്പം എന്തെങ്കിലും മരുന്നടിക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടുന്ന് ആ ഒരു മരത്തുനിന്ന് കഴിക്കുമ്പോൾ ഇല്ലേ നല്ല ഫ്രഷ് ഫീലിങ് ഇത്രയും കാലം മുന്തിരിങ്ങ കഴിച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിട്ടില്ലേ.
ഓക്കെ, ഉമ്മ മുന്തിരിങ്ങ പറിച്ച് പറിച്ച് ആ ഒരു കവറിലേക്ക് ആക്കുകയാണ്. ഉമ്മ വെരി ഹാപ്പി. ഓക്കെ, അപ്പോൾ കാണുന്ന നിങ്ങൾക്ക് സന്തോഷമായി കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ മുന്തിരിങ്ങ തോട്ടവും കൂടി കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത സംഭവം നമ്മൾ കാണുന്നത്. എന്തായിരിക്കും? ഇതാ കുട്ടികളെ കണ്ട ഉടനെ ഓടുകയാണ്. നോക്കി നോക്കിയേ, നമ്മുടെ പുളി പുളി കണ്ടാ? ഓക്കെ, നമ്മൾ സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ ഇങ്ങനെയുള്ള പുളി കാണുമ്പോൾ അതൊക്കെ പറിച്ചിട്ട് പോകുന്ന ആ ഒരു രംഗം എനിക്ക് ഓർമ്മ വന്നുവേ. പച്ച പുളിയാണ്.
ആ പച്ചപ്പുളി കൊതിയോടെ കഴിക്കുമ്പോൾ ഞാൻ മോളോട് പറഞ്ഞ താഴെ കുറച്ച് പഴുത്ത പുളികൾ വീണിട്ടുണ്ട്, നമുക്ക് ഇതായിരിക്കും അതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് കഴിക്കാൻ.
അപ്പോൾ ഇതാ നമ്മൾ പുളി പറിക്കുകയാണ്. നമുക്കൊന്നെടുത്തിട്ട് ഇതാ പൊട്ടിച്ചിട്ടുണ്ട്. നല്ല പാകത്തിനുള്ള പുളി. നോക്കിയേ, കുറേ കാലമായിട്ട് ഇങ്ങനത്തെ ഒരു പുളിയെല്ലാം നമ്മൾ കണ്ടിട്ട്, നമ്മൾ കറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പുളിയല്ലാണ്ട് ഇതുപോലെ മരത്തിൻ്റെ താഴെ നിന്ന് പുളിയെല്ലാം പറക്കാൻ പോകുന്ന കാലങ്ങളൊക്കെ ശരിക്കും മാഞ്ഞു പോയില്ലേ അതൊക്കെ. നോക്കിയേ, ഇതിങ്ങനെ പൊളിക്കലും ഇതിങ്ങനെ വായിലിട്ടിട്ട് ഇങ്ങനെ ആ പുളിൻ്റെ ആ ഒരു എന്താ പറയുക. എൻ്റെ മോള് പുളി കഴിക്കുന്നത് നിങ്ങൾ കണ്ടോ? വായിന്ന് ശരിക്കും വെള്ളം വന്നു അല്ലേ? അല്ല, എത്ര പേർക്ക് വന്നു വായിന്ന് വെള്ളം? വാവ്, നല്ല ടേസ്റ്റില്ല പുളി.
Come on. ഇത്തത് ബീൻസ് അറിയോ നിങ്ങൾക്ക്?
പുളി കഴിഞ്ഞ ഉടനെ തന്നെ നെക്സ്റ്റ് നമ്മൾ കാണുന്നത് നല്ലൊരു പേരക്കത്തോട്ടമാണ്. പേരക്കത്തോട്ടത്തിൽ നിന്ന് രണ്ട് നല്ല പഴുത്ത തോ പേരക്കയും പറിച്ച് അതിൻ്റെ അകഭാഗം നിങ്ങൾ കണ്ടല്ലോ, നല്ല റോസ് കളറായിട്ടുണ്ട്. അതുകൂടാണ്ട് തന്നെ നല്ല മധുരമുള്ള പേരക്കയായിരുന്നു. ശേഷം നമ്മൾ കാണുന്നത് നമ്മളെ കേരളത്തിൻ്റെ സ്വന്തം ചക്ക. ചക്ക ഇങ്ങോട്ട് ഒന്ന് ഷൂട്ട് ചെയ്തതിന് ശേഷം തൊട്ടപ്പുറത്തായിട്ട് തന്നെ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദാ ഇതൊരു പയറ്. നമ്മൾ ഈ പയറിൻ്റെ അകത്ത് നമ്മൾ എന്താ പറയുക, പയർ സാധാരണ നോർമൽ പയർ കൂടാണ്ട് തന്നെ നമ്മൾ കറി വെക്കുന്നൊരു സാധനം ഇല്ലേ, അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ പുറത്ത് കുറച്ച് ഇതാ ഇതുപോലെ ഇരിക്കും. ഇത് ഒരുതരം പയർ തന്നെയാണ്. പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേട്ടോ, പേര് കിട്ടുന്നില്ല പറയാൻ. ഓക്കെ, അതും കൂടി കണ്ടതിന് ശേഷം നമ്മൾ നമ്മളെ വീട്ടിൽ തവരയൊക്കെ ഉണ്ടായിട്ടുണ്ടായില്ല കേട്ടോ. തവര നമ്മൾ മോശമായ തവര നമ്മൾ ഉമ്മ വെറുതെ എടുത്ത് വീട്ടിൻ്റെ ആ ഒരു ചെടീൻ്റെ ഭാഗത്ത് ഇട്ടപ്പോൾ ശരിക്കും വളർന്ന് ഇതുപോലത്തെ ഒരു മരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് തുവര നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഈ തുവരയില്ലേ, ഇതാവുന്നതിന് മുൻപേ നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്നൊരു പാകമുണ്ട്. ആ ഒരു പാകത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്.
പിന്നെ നമ്മൾ കാണുന്നത് പച്ചമുളകിൻ്റെ തോട്ടം, അതുപോലെ താമരക്കുളം. പിന്നെ ഈ കാണുന്നതാണ് ഉരുളക്കിഴങ്ങിൻ്റെ തോട്ടം കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ തോട്ടം നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മുടെ രണ്ട് കളറിലുള്ള ചെട്ടിപ്പൂവും കണ്ടതിന് ശേഷം തൊട്ടപ്പുറമായിട്ട് തന്നെ ഇതാ മല്ലിയിലയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് നട്ടിട്ടുള്ളത് മല്ലിയില. ശരിക്കും നമ്മുടെ നാട്ടിൽ മല്ലിയില ഉണ്ടാവൽ വളരെ അപൂർവമല്ലേ. നമുക്ക് പുതിനയില ഇഷ്ടംപോലെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ മല്ലിയില നമ്മളെ നാട്ടിൽ ഞാൻ കുറേ നട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വളർന്നു കിട്ടിയിട്ടില്ല. പിന്നില്ലേ ആ ഒരു സ്ത്രീ പണിയെടുക്കുന്നത് നല്ലൊരു കന്നഡ പാട്ട് വെച്ചിട്ടാണ്. പക്ഷെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കിട്ടണ്ടെന്നുള്ളത് കൊണ്ട് ഞാൻ ആ പാട്ട് മ്യൂട്ട് ചെയ്തിട്ടാണ് ഉണ്ടായത്. നല്ല രസമുള്ളൊരു സോങ്ങാണ്. നല്ല ആ ഒരു ആ ഒരു വെയിലിന് കൂടുതൽ ചൂടില്ല, നല്ല ഇളം വെയിലെന്നൊക്കെ പറയാറില്ല, ആ ഒരു ഇളം വെയിൽ, നല്ല ഇളം തെന്നലും കാറ്റും പിന്നെ ഈ ഒരു നല്ല സോങ്ങും ഇതൊക്കെ വെച്ചിട്ടാണ് ആള് പണിയെടുത്തുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ അതിനിടയിൽ അവിടെയുള്ള രണ്ട് മൂന്ന് കഴിക്കേണ്ട സാധനങ്ങൾ എൻ്റെ കയ്യിൽ പൊട്ടിച്ചിട്ട് തരുന്നത് കണ്ടില്ലേ? മല്ലിയില കണ്ട ചെറുതായിട്ട് മുളച്ച് വരുന്നത്. ഈ ഭാഗം ഫുള്ള് മല്ലിയിലയാണ്. തോട്ടങ്ങളിലൊക്കെ കയറി ഇറങ്ങുമ്പോഴേക്കും നമ്മൾ കാട്ടിലൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മളെ കാലിനൊക്കെ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ആ ഒരു സാധനമില്ലേ, അതിൻ്റെ പേരെന്താണാവോ, അതുണ്ടായിരുന്നു. അതൊക്കെ പറക്കി കളഞ്ഞതിന് ശേഷം ഇതാ ഒരുപാട് ഉണങ്ങിയ തക്കാളി തക്കാളി തോട്ടങ്ങൾ, തക്കാളി ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അതും കണ്ടതിന് ശേഷം നമ്മൾ ഉച്ച ആ ഒരു സമയം നമ്മൾ ഉച്ച സമയമായി, നല്ല വിശപ്പുണ്ട്. ആ കാണുന്ന ഹോട്ടലിൽ നിന്ന് നല്ല സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ചും കൂടി കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് നമ്മുടെ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് നന്ദി ഹിൽസ് ആണ്. ബാംഗ്ലൂരിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണിത്. ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് എന്തായാലും എല്ലാവരും പോകുന്നതാണ്. നോർമലായിട്ട് എല്ലാവരും സന്ദർശിക്കുന്നൊരു സ്ഥലം കൂടിയാണ്. ഇതിൻ്റെ ടോപ്പിലെത്തി. ഇത് നമ്മൾ പോകുന്ന സമയത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഇതിന് മുൻപൊക്കെ. പക്ഷേ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താന്നുള്ളതിൽ കൊണ്ട് മാത്രം വീണ്ടും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഉമ്മ ഫസ്റ്റ് ടൈം ആണല്ലോ, അപ്പോൾ ഉമ്മാക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും നമ്മൾ ഈ ഒരു പ്ലേസിലേക്ക് പോകുന്നത്. ഈ ഭാഗത്തൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് കവർ ചെയ്ത്, കൂടുതലൊന്നും ഞാൻ ഇതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലേസ് തന്നെയാണ്. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ നല്ല നല്ല തണുപ്പുള്ള സമയത്തൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഫീലായിരിക്കും അല്ലേ. നമ്മൾ ടോപ്പ് നമ്മൾ കുന്നിൻ്റെ മുകളിലൊക്കെ കയറി നിന്നിട്ട് കാണുമ്പോഴുള്ള ആ ഒരു തണുപ്പ് ഫീലിങ്ങും പിന്നെ ഒരു കാറ്റൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ടല്ലോ. ബാക്കി നിങ്ങൾ കണ്ടാസ്വദിച്ചോ, നമുക്ക് ലാസ്റ്റ് ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ. പിന്നെ ആ നെക്സ്റ്റ് വരുന്ന സീനിൻ്റെ ഇടയിൽ നിങ്ങൾ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു കപ്പിൾ ഫോട്ടോ ഇതിൽ പെട്ടിട്ടുണ്ട്. മാഷാ അല്ലാ, എന്ത് ക്യൂട്ടാണല്ലേ അത് കാണുമ്പോൾ. ഞാനിപ്പോൾ ഡബ് ചെയ്യുന്ന സമയത്താണ് കാണുന്നത്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ഓക്കെ. എൻ്റെ അനിയൻ ഇവിടെ ഇരുന്നിട്ട് വൈകുന്നേരത്തെ ആ ഒരു ഇളം വെയിലിങ്ങനെ കൊള്ളുകയാണ് കേട്ടോ. ഞാനും സൈഡായി, നടക്കാൻ പറ്റുന്നില്ല തീരെ. അതുകൊണ്ട് ഒരു സൈഡിൽ ഞാനും ഇങ്ങനെ ഇരുന്ന് ഇവരൊക്കെ നടക്കുന്നത് ബാക്കിൽ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ സമയം വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു പ്രാവശ്യം പോകുന്നത് ഓക്കെ, പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പോകുമ്പോൾ നമുക്ക് ശരിക്കും ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഇപ്രാവശ്യത്തെ ആ ഒരു ആ ഒരു രസം എന്ന് പറയുന്നത് കറുത്ത മുന്തിരിങ്ങ കണ്ടതാണ് മെയിനായിട്ട് ബാംഗ്ലൂരിൽ കിട്ടിയത്. പിന്നെ നമ്മുടെ ആ ഒരു വട്ടത്തോണിയിലുള്ള യാത്രയും, അത് രണ്ടാണ് ഇപ്രാവശ്യം ബാംഗ്ലൂർ യാത്രയിൽ പുതുമയായിട്ട് തോന്നിയിട്ടുള്ളത്.
ഓക്കെ, അപ്പം നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് ടൈമൊക്കെ ഈ ഒരു ബാംഗ്ലൂരിൽ പോകുന്നുണ്ടെങ്കിൽ ആ രണ്ട് സ്ഥലത്തും എന്തായാലും പോവണം കേട്ടോ. മറക്കാതെ ആ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു ടൂറ് പോയ ഒരു ഫീലിംഗ് ഉണ്ടാവും. രണ്ടുപേരും കൂടി ഫോട്ടോന് പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഏ ശേഷം അതിനകത്തുള്ള അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇതാ ഇതിപ്പോൾ കാണുന്നതില്ലേ ഒരു വെഡ്ഡിങ് ഫോട്ടോസ് ഷൂട്ടാണ്. അപ്പോൾ അവിടെ അവരുള്ളത് കൊണ്ട് നമ്മൾ അവിടെ കൂടുതൽ സമയം ചെലവഴിച്ചിട്ടില്ല. ജസ്റ്റ് ഈ ഒരു ഭാഗത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയതിന് ശേഷം അവിടുന്ന് പുറത്തേക്കിറങ്ങി. ബാംഗ്ലൂരിലെ നന്ദി ഹിൽസിൽ നിന്ന് നമ്മളിപ്പോൾ നേരെ പോകുന്നത് എവിടേക്കാണെന്ന് അറിയാമോ? നമുക്ക് ഇനി പ്രെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു യാത്രയിലെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ അഞ്ച് നേരം പ്രെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ആ ഒരു സമയമാകുമ്പോഴേക്കും എവിടെയെങ്കിലും നമുക്ക് അതിനുള്ള സൗകര്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു യാത്രയിലെ പ്ലസ് പോയിന്റും അത് അത് കൂടാണ് നമുക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏഹ് ജെൻസ് ആണെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് പള്ളിയിൽ പോകാം. പക്ഷേ ലേഡീസ് ആകുമ്പോൾ നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു പ്രെയർ ഏരിയ നമുക്ക് നല്ല കംഫർട്ടായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് ബാംഗ്ലൂരിലെ ടൗണിലേക്കാണ്. നമ്മൾ സാധാരണ പറയാറില്ലേ, ബാംഗ്ലൂരിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സൊക്കെ നല്ല ചീപ്പായിട്ടുള്ള റേറ്റിന് കിട്ടുന്നുള്ളത്, അതുപോലെ ഫ്രൂട്ട്സ് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നുള്ളത്. അപ്പം ഈ ഒരു ടൗണിൽ പോയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ വാങ്ങിയത് എന്താണെന്ന് നിങ്ങൾ കണ്ടോളൂ.
സ്ട്രോബെറി മുപ്പതാ? ആ, സ്ട്രോബെറി മുപ്പത്. പക്ഷെ രണ്ട് രണ്ട് എടുത്താലും ഫിഫ്റ്റിക്ക് തന്നെ കിട്ടും. പക്ഷെ നോക്കിട്ട് എടുക്കണം. ആ, സിക്സ്റ്റി സെവന്റി എയ്റ്റ്. ആ
അപ്പോൾ നമ്മളിവിടെ സ്ട്രോബെറിക്ക് വെറും മുപ്പത് രൂപയാണ് കൊടുക്കുന്നത്. അതേ സ്ട്രോബെറി തന്നെയാണ് നമ്മുടെ നാട്ടിലെത്തിക്കഴിയുമ്പോഴേക്കും എൺപതും നൂറും നൂറ്റി ഇരുപതൊക്കെ ആയിട്ട് നമ്മൾ വാങ്ങുന്നത്. അതുപോലെ തന്നെ ആ ഒരു ചെറുനാരങ്ങ അതൊക്കെ നമുക്ക് വെറും അഞ്ച് രൂപക്കും പത്ത് രൂപക്കൊക്കെയാണ് അവിടുന്ന് വാങ്ങാൻ സാധിച്ചിട്ടുള്ളത്. അതൊക്കെ നല്ല ചീപ്പ് റേറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പൊതുവേ ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ വളരെ ചീപ്പായിട്ട് കിട്ടുന്ന സ്ഥലം ഏതാണെന്നൊക്കെ അന്വേഷിക്കാറില്ലേ? അതിൻ്റെ മെയിനായിട്ടുള്ള സ്ഥലങ്ങളാണ് ഒന്ന് ഗംഗാനഗർ, പിന്നെ വരുന്നത് സുൽത്താൻ പാലിയ, മല്ലേശ്വരം, കമ്മനഹല്ലി, മെജസ്റ്റിക്, ബ്രിഗേഡ് റോഡ്, കൂടാണ്ട് രവീന്ദ്രനാഥ് ടാഗോർ ഏരിയ. ഈ ഒരു സ്ഥലങ്ങളിലൊക്കെയാണ് നമുക്ക് ഡ്രസ്സ് ചീപ്പായിട്ട് കിട്ടുക. ഞാൻ ഒരു ഞാൻ ഒരു മൂന്നാല് ടൈപ്പ് ഡ്രസ്സ് വാങ്ങിയിട്ടോ, കുഴപ്പമില്ല, ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ചെറിയ റേറ്റിന് ടു ഫിഫ്റ്റി ആ ഒരു റേറ്റിനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതെൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരത്തേന്, നാട്ടിലാണ് ഉള്ളത് ഇത് ഡബ് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയിട്ടുള്ളത് ഹോട്ടൽ എവിടെയാണ്, എംപയർ ഹോട്ടലിൽ. ബാംഗ്ലൂരിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള മലയാളി റെസ്റ്റോറൻ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അതിൻ്റെ ബ്രാഞ്ചസൊക്കെ എല്ലായിടത്തും ഉണ്ടാവാറുണ്ട്. അവിടുന്ന് നമ്മൾ ഈ ഒരു ചിക്കനും അതുപോലെ കുബൂസും കഴിച്ചതിന് ശേഷം താഴെ പോയിട്ട് ഒരു രണ്ട് സ്വീറ്റ്സും വാങ്ങി കഴിച്ച് നമ്മൾ അവിടുന്ന് യാത്ര പറയാറായി. നമ്മൾ സ്വാതിയോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ കാറിൽ കയറി. ഇനിയിപ്പോൾ ഡയറക്റ്റ് നമ്മൾ പോകുന്നത് നമ്മളെ വീട്ടിലേക്ക് തന്നെയാണ്. ഇവിടെ നമ്മൾ താമസിക്കുന്നില്ല, രാത്രി തന്നെയാണ് യാത്ര ചെയ്യുന്നത്. അറിയാലോ, നമ്മളിപ്പം അങ്ങനെ കൂർഗിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് രാത്രി ഇതാ കട്ടൻ ചായ, നല്ല ചൂട് പറക്കുന്ന കട്ടൻ ചായ. ഞാനും എൻ്റെ ബ്രദറും, ബ്രദറ് നമ്മൾ രണ്ടാളും സംസാരിച്ചുകൊണ്ട് തന്നെയാണ്. വെച്ചാൽ നമ്മൾ ഫ്രണ്ടിലിരിക്കുന്ന ആൾ കൂടുതൽ സംസാരിക്കാണ്ട് നിൽക്കുമ്പം നമ്മൾ വണ്ടി ഓടിക്കുന്നവർക്ക് പൊതുവേ ഉറക്കം വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും കുറച്ച് സമയം ഉറങ്ങിനി. ഉറങ്ങിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവൻ തന്നെ ചിരിക്കുന്നുണ്ടാവും. ഏഹ് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ അവൻ്റെ മുഖത്തേക്ക് നോക്കും. അങ്ങനെ അൽഹംദുലില്ലാ രാവിലെ ആകുമ്പോഴേക്കന്നെ നമ്മൾ ഏകദേശം ആ ഒരു ബോർഡ് കണ്ട് തലശ്ശേരി, കണ്ണൂർ നിങ്ങൾ കണ്ടല്ലോ. ബോർഡ് കണ്ടതിന് ശേഷം പിന്നെയും കുറച്ചും കൂടി സമയമെടുത്ത് ഒരു ഏഴെട്ട് മണിയാകുമ്പോഴേക്കും തന്നെ നമ്മൾ ഇതാ ഈ ഒരു പ്ലേസിലെത്തി. ഈ ഒരു പ്ലേസിൻ്റെ പേര് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അവിടെ എത്തി നമ്മൾ കാറിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങി കയ്യും കാലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, കയ്യും കാലൊക്കെ ഒന്ന് കുടഞ്ഞ് നിവർത്തി ശരിയാക്കി ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷമാണ് വീണ്ടും നമ്മൾ, നല്ല ബോഡി പെയിൻ ഉണ്ടായിരുന്നു. നമ്മൾ രാത്രി മുതൽ വണ്ടിയിൽ ഇരിക്കുന്നതാണ്, നിങ്ങൾക്കറിയാലോ. നമ്മൾ കണ്ടിന്യൂ ഡ്രൈവ് ചെയ്യുമ്പം അതുപോലെ തന്നെ നമ്മൾ കാറിലാണ് ഇരിക്കുന്നത്, അതിൻ്റേതായ അസ്വസ്ഥതകൾ നമ്മുടെ ബോഡിക്ക് എന്തായാലും ഉണ്ടാവും. അങ്ങനെ നമ്മൾ പോയി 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 കൃത്യം രാവിലെ ഒൻപത് മണിയാകുമ്പോഴേക്കും സൂര്യൻ നല്ല ഉദിച്ചുയരുന്ന സമയമാകുമ്പോഴേക്കും നമ്മളെ വീട്ടിലെത്തി. സുഹറ മൻസിൽ നമ്മളെ വീട്ടിലെത്തി. വീട്ടിൻ്റെ ഗേറ്റൊക്കെ തുറന്ന് ഒന്ന് അകത്തേക്ക് കയറി അതുവരെയുള്ള ദിവസങ്ങളിലെ പേപ്പറൊക്കെ പുറത്തിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഇനി ഒന്ന് നമ്മുടെ ലഗേജൊക്കെ അകത്തെടുത്തിട്ട് വേണം ഒരു രണ്ട് മൂന്ന് ദിവസം നല്ല റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് സീരീസ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും it's bye from Kattoor cafe. See you.